സത്യത്തിൽ സഹോദരന്മാരുടെ പെരുന്നാൾ ആഘോഷിക്കാൻ പോലും യോഗ്യതയില്ലാത്ത വിഭാഗമാണ് നമ്മൾ. കർത്താവിന്റെ സാക്ഷ്യത്തിനായിട്ട് നാടുവാഴികളും ഭരണകർത്താക്കളും വിളിക്കുമ്പോൾ ദൈവത്തിന്റെ നിർമ്മലമായ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ സാക്ഷ്യം പറയാൻ തയ്യാറുള്ള നേതാക്കൾ ഇന്ന് ഞാൻ ഉൾപ്പെടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. 100 വർഷങ്ങൾ കഴിഞ്ഞ ഈ സഭയുടെ തർക്കം തീർക്കാൻ ഇന്നുവരെ ആരെങ്കിലും ദൈവവചനത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ? നമുക്ക് പറയാൻ വേറെ ഗ്രന്ഥങ്ങളുണ്ടോ? എന്താ നമ്മൾ നേടിയത്? 100 വർഷങ്ങളിലധികമായിട്ട് ഇവിടെ കേസുകളും സമരങ്ങളും നടക്കുന്നു. സഹദാമാരുടെ ജീവിതത്തിന് 21-ാം നൂറ്റാണ്ടിന് സാധൂകരിക്കുന്ന വ്യാഖ്യാനം നൽകുവാനായിട്ട് സാധിച്ചെങ്കിലേ ഇതിനെ ഗുഡ് ന്യൂസ്, സദ്വാർത്ത എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് 2000 കൊല്ലങ്ങൾക്കോ 1500 കൊല്ലങ്ങൾക്കോ സംഭവിച്ച ചില പഴങ്കഥകൾ ആവർത്തിക്കുന്നത് പോലെ മാത്രമേ നടക്കുകയുള്ളൂ. ഇനി എന്തു സംഭവിക്കട്ടെ, എന്തു സംഭവിച്ചാലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസാക്ഷി എന്നെ കുത്തും. ആരെങ്കിലും പറയണം, ആരെങ്കിലും വിശുദ്ധ വിഡ്ഢികളാകണം. സഹദായെ ഓർക്കുന്നു. സഹദായുടെ പണിയെന്താ? വീട്ടിലെ കോഴിയെ കാക്കുക, പാമ്പിനെ ഓടിച്ചു കളയുക, ഇങ്ങനെയുള്ള ചുരുക്കം കാര്യങ്ങളിൽ സഹദാമാരെ നിർത്തിയിരിക്കുകയാണ്. സഹദന്മാരാരാണ്? ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നിന്നവരാണ്. ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം നിൽക്കാനാണ് എൻ്റെ നിങ്ങളുടെ വിളി. ആ സാക്ഷ്യം നിർവഹിക്കേണ്ടത് ഇന്ന് രക്തം ചൊരിഞ്ഞുകൊണ്ടല്ല, മറിച്ച് ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ചില വിട്ടുവീഴ്ചകളും സമാധാനത്തിന് വേണ്ടി ഒന്നല്ല, ഏഴല്ല, 7-70 വട്ടം ക്ഷമിക്കണമെന്ന് പറഞ്ഞ കർത്താവ് അത്രയൊന്നും സാധിച്ചില്ലെങ്കിലും ഒരു തവണ ക്ഷമിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്? എന്തിനാണ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്? അറിവ് കിട്ടണമെങ്കിൽ, ആലോചന വേണമെങ്കിൽ അത് നൽകുന്നയാളാണ് പരിശുദ്ധാത്മാവ്. പക്ഷേ ഈ സഭയുടെ തർക്കം തീർക്കാനായിട്ട് ആരെയാണ് നമ്മൾ സാധാരണ കൺസൾട്ട് ചെയ്യുന്നത്? ആരെയാണ് നാം, ആരുടെ ആലോചനയാണ് നാം എടുക്കുന്നത്? സിവിൽ കോഡും ഇന്ത്യൻ പീനൽ കോഡുമായി IRPC ഒക്കെ പഠിച്ച വക്കീലന്മാരുടെ പരിശുദ്ധാത്മാവിന് ഇടമില്ലാതായി പോയിരിക്കുന്നു. ഇസ്രായേൽ കന്യകയെ, നീ മടങ്ങി വരിക, ഏതിൽ നിന്നാണ് നീ വീണിരിക്കുന്നതെന്ന് ഓർക്കുക എന്ന് യിരെമ്യാവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽക്കാരോട് പറഞ്ഞത് യിരെമ്യാവ് ഇന്നും ആവർത്തിക്കുന്നു, കേരള ക്രൈസ്തവരോട്, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളോട്.